ഉമ്മൻചാണ്ടി.
ഇപ്പൊ തന്നെ പിന്നെ ജനങ്ങൾ കാണുന്നില്ലേ, പഴയ മുഖ്യമന്ത്രിയുടെ സെക്യൂരിറ്റിയും ഇപ്പോൾ ഉള്ള മുഖ്യമന്ത്രിയുടെ സെക്യൂരിറ്റിയും ജനങ്ങൾ കാണുന്നതല്ലേ. അവനവന് സെക്യൂരിറ്റി വേണോ വേണ്ടയോ എന്ന് അവനവൻ നിർദ്ദേശം കൊടുത്താൽ, മുഖ്യമന്ത്രി തന്നെ നിർദ്ദേശം കൊടുത്താൽ ആ നിർദ്ദേശം താഴെത്തട്ടിലേക്ക് പോകും. ഈ സെഡ് കാറ്റഗറിയിൽപ്പെട്ട ആളുകൾക്ക് കൊടുക്കുന്ന സെക്യൂരിറ്റി പോലും എനിക്ക് വേണ്ട എന്ന തീരുമാനം എടുത്ത ആളാണ് ഉമ്മൻചാണ്ടി സാർ. അതിൽ ഹരം പിന്നെ കാണുന്ന ആളുകൾ, അതിൽ ആവേശം പോകുന്ന ആളുകൾ അത് ഉപയോഗിക്കും. ഉമ്മൻചാണ്ടി സാറിന് ഇതൊന്നും ആവശ്യമില്ല എന്ന നിലക്ക് ഉള്ള നിലപാടാണ് അദ്ദേഹം എടുത്തിരുന്നത്. ആവശ്യത്തിന് ഒരു എസ്കോട്ടോ പൈലറ്റോ അത് കവിഞ്ഞ് കൂടുതൽ വണ്ടി ഉപയോഗിക്കാൻ അദ്ദേഹം ഒരു കാരണവശാലും അവരോട് തിരിച്ചു പോകാൻ പറയുമായിരുന്നു. ചില സ്ഥലത്തൊക്കെ പുറത്തൊക്കെ പിന്നെ ചില സ്റ്റേറ്റ് പിന്നെ ജില്ലകളിലൊക്കെ പരിപാടിക്ക്, സർക്കാർ പരിപാടിക്കൊക്കെ പോകുമ്പോൾ വണ്ടി കാണുമ്പോൾ സാറ് തന്നെ നിർത്തിയിട്ട് ഉദ്യോഗസ്ഥന്മാരോട് പിന്നെ അതൊന്നും വേണ്ട എന്ന് പറഞ്ഞ് തിരിച്ചയക്കാറുണ്ട്. ചില മുഖ്യമന്ത്രിമാരൊക്കെ പോകുമ്പോൾ പോലീസുകാർ തെറി വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം ബ്ലോക്ക് ചെയ്തിട്ട് പിന്നെ നാട്ടുകാർ തെറി വിളിക്കുക, പോലീസിനെ വിളിക്കും, പോലീസുകാർ ഇവരെ പോയി കിട്ടണമെന്ന് പറയുന്ന ആ സ്വഭാവം പോലും നമ്മൾ കേട്ടിട്ടുണ്ട്. സിറ്റിക്കകത്തൂടെ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ പിന്നെ ട്രാഫിക് ലൈറ്റ് ബ്ലോക്ക് ചെയ്ത് മുഖ്യമന്ത്രി പോകുന്നത് നാട്ടുകാർക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് കൃത്യമായി അറിയുന്ന ഒരാളാണ് ഉമ്മൻചാണ്ടി സാർ. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ട്രാഫിക് നിയമം ലംഘിച്ച് അല്ലെങ്കിൽ കൂടുതൽ പോലീസിനെയും പിന്നെ എസ്കോട്ടും പൈലറ്റും ഇട്ട് ട്രാഫിക് ബ്ലോക്ക് ചെയ്ത് നാട്ടുകാർക്കൊരു ബുദ്ധിമുട്ട് ഉണ്ടാക്കാൻ ഒരു കാരണവശാലും അനുവദിക്കാതെ അതിന് സാഹചര്യം ഉണ്ടാക്കാത്ത ഒരാളായിരുന്നു ഉമ്മൻചാണ്ടി സാർ. സോളാർ ഇഷ്യൂ വന്ന് സമരവും ഇത് ബഹളവും വന്നപ്പോൾ തൊട്ട് മുകളിലോട്ട് കാണാൻ വേണ്ടി വരുന്ന ആ തിരക്കൊഴിവാക്കാൻ താഴെ പൊതുജനങ്ങൾക്ക് കാണാൻ വേണ്ടി ഒരു സൗകര്യം ഉണ്ടാക്കി. അവിടെ വെച്ചാണ് ജനങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. അന്നേരവും ആ സമയത്തും കൂടുതൽ പോലീസിനെ വിന്യസിക്കാൻ, സെക്രട്ടേറിയറ്റിനകത്ത് പോലീസിനെ വിന്യസിക്കാനോ സെക്രട്ടേറിയറ്റിൽ ഇത്രയും കർക്കശ സന്ദർശകർക്ക് കർശന നിയന്ത്രണം ഏർപ്പെടുത്താനോ ഉമ്മൻചാണ്ടി സാറ് തയ്യാറായിരുന്നില്ല. എന്നും ജനങ്ങളെ ഒക്കെ പിന്നെ പ്രാപ്യമാണ് ഗവൺമെന്റ്, മുഖ്യമന്ത്രി എന്ന ഒരു നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്.
ഉമ്മൻചാണ്ടി.
കണ്ണൂര് എന്ന് ഉമ്മൻചാണ്ടി സാറിനെ കല്ലെറിഞ്ഞപ്പോൾ സാർ ആശുപത്രിയിൽ പോയി ഡോക്ടർമാർ അദ്ദേഹത്തെ പരിശോധിക്കുക. ആ സമയത്ത് പിന്നെ നേതാക്കൾ വിളിച്ച് നാളെ ഹർത്താൽ പ്രഖ്യാപിക്കുന്നതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഒരു കാരണവശാലും എന്നെ എറിഞ്ഞതിൻ്റെ പേരിൽ ഹർത്താൽ പ്രഖ്യാപിക്കാൻ പാടില്ല, ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല, ഇതൊക്കെ ആളുകൾ കാണും, വിലയിരുത്തും, ജനങ്ങളാണ് ഇതൊക്കെ കണ്ട് തീരുമാനം എടുക്കേണ്ടത്, അതുകൊണ്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു തീരുമാനം എടുക്കാൻ നമ്മൾ തയ്യാറാവരുത്, പാടില്ല എന്ന് കർക്കശമായ നിലപാട് സ്വീകരിച്ച ആളാണ് ഉമ്മൻചാണ്ടി സാർ. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് ഉമ്മൻചാണ്ടിയുടെ കൂടെ ഒരു ഗൺമാൻ ഉണ്ടാവും. ഓഫീസിൽ പുറത്ത് ഒരാൾ ഡ്യൂട്ടിക്ക് ഉണ്ടാവും. അത് കവിഞ്ഞ് അഞ്ചോ പത്തോ ഇന്നത്തെ പോലെ മറ്റു മുഖ്യമന്ത്രിമാരെ പോലെ ഒത്തിരി പോലീസുകാരൊന്നും ഞങ്ങൾക്ക് ഡ്യൂട്ടിക്ക് ഉണ്ടായിട്ടില്ല. പുള്ളിക്കത് ഇഷ്ടമായിരുന്നില്ല. കാരണം അത് കൂടുതൽ ആളുകളെ പോലീസിൻ്റെ ഒരു തടവറക്ക് വെച്ച് പിന്നെ ആളുകളെ തടഞ്ഞു നിർത്തുന്ന ഏർപ്പാട് ഒന്നും പുള്ളിക്ക് യോജിപ്പിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ സ്വാഭാവികമായി ഒരു തവണ അതിൻ്റെയൊക്കെ ഭാഗമായിട്ടായിരിക്കാം ഒരു അസുഖമുള്ള ഒരാൾ ഉമ്മൻചാണ്ടിയുടെ കസേരയിൽ കയറിയിരിക്കുന്ന സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട്. വിദേശത്തു നിന്ന് ഒരാൾ ക്യാമറ കണ്ടിട്ട് പിന്നെ ആണ് വിളിക്കുന്നത്. ഉമ്മൻചാണ്ടി സാറിനെ തന്നെയാണ് വിളിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ വെബ് ക്യാമറ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ നമ്മൾ പിന്നെ ഇപ്പുറത്തെ ഭാഗത്തായത് പിന്നെ ഓഫീസിന് പിന്നെ പുറത്ത് ഈ ഉമ്മൻചാണ്ടീൻ്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് മുറിക്കകത്ത് വെളിയിലുള്ള ഓഫീസാണ് നമ്മളതായതുകൊണ്ട് നമ്മൾ സാറില്ലാത്ത സമയത്ത് ശ്രദ്ധിക്കേണ്ടതില്ലല്ലോ. കാരണം അത് അടച്ചിട്ടിരിക്കുകയല്ലേ. വെളിയിലൂടെ കയറി വരുന്നത് ആരും ശ്രദ്ധിക്കുന്നുമില്ല. അങ്ങനെ വെളിയിലൂടെ കയറിയിട്ടാണ് ആളതിൻ്റെ അകത്ത് കയറിയിരിക്കുന്നത്. പുറത്തുനിന്ന് ആൾ വെബ് ക്യാമറ കണ്ടിട്ടാണ് പിന്നെ ഉമ്മൻചാണ്ടിയെ വിളിച്ചിട്ട് ഈ വിവരം പറയുന്നത്. കൊറോണ സമയത്ത് ജനം കൂട്ടം കൂടി നിൽക്കുകയും ഉമ്മൻചാണ്ടി അടുത്ത് ആൾ കൂട്ടത്തോടു കൂടി നിൽക്കുകയും ചെയ്യുന്ന സമയത്ത് നിലവിലുള്ള സ്റ്റേറ്റ് ഗവൺമെൻറ് പ്രോട്ടോകോൾ ലംഘനമാണ് നടക്കുന്നത് എന്നതുകൊണ്ട് പോലീസ് ഓഫീസേഴ്സ് കോട്ടയം SP വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഇങ്ങനെ സാറ് എൻ്റെ മുന്നിൽ ജനക്കൂട്ടമുണ്ട്, അത് നിയന്ത്രിക്കുന്നതിനോ സാറ് പിന്നെ ഗവൺമെൻറ് പേരിൽ ഞാൻ കേസെടുക്കും എന്ന് പറഞ്ഞു. അപ്പം ഞാനിത് ഉമ്മൻചാണ്ടി സാറിനോട്, സാറേ ഇങ്ങനെ SP വിളിച്ച് പറഞ്ഞിരിക്കുന്നു, പിന്നെ ജനക്കൂട്ടം തന്നെ നിയന്ത്രിക്കുന്നില്ല ഗവൺമെൻറ് പേരിൽ ഞാൻ കേസെടുക്കും എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ സാറ് സ്വതസിദ്ധമായി എന്നാൽ കുറച്ചുകൂടി സ്വാതന്ത്ര്യത്തോടു കൂടി എനിക്ക് നടക്കാമല്ലോ എന്നാണ്. ഗവൺമെൻറ്റിനെ കേസെടുത്താൽ ഗവൺമെൻറ്റിനെ സസ്പെൻഡ് ചെയ്യുകയോ ചെയ്താൽ എനിക്ക് കുറച്ചുകൂടി സ്വാതന്ത്ര്യത്തോടു കൂടി നടക്കാമല്ലോ, ജനങ്ങളെ ഇടയിലൂടെ നടക്കാമല്ലോ എന്നാണ് അദ്ദേഹം സ്വതസിദ്ധമായ ശൈലിയിൽ തമാശയായി പറഞ്ഞത്.
Oommen Chandy.